നമ്മുടെ അംഗൻവാടി സെന്ററിൽ നിന്നും സേവനം സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളെയും നിർബന്ധമായും ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കണം. എന്താണ് ടു വേ ഓതന്റിക്കേഷൻ എന്നത് കൃത്യമായി കഴിഞ്ഞ സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് അങ്കണവാടിയിൽ നിന്നും T H R സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളാണ് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും പിന്നെ ആറ് ടു മൂന്നിലെ കുട്ടികളും. ഈ കാറ്റഗറിയിലുള്ള ഗുണഭോക്താക്കളുടെ ഫേസ് ഓതന്റിക്കേഷനും ഇ കെ വൈ സിയുമാണ് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത്. ഈ പ്രോസസ് ചെയ്യുന്ന സമയത്താണ് ടീച്ചേഴ്സിന് കൂടുതൽ സംശയം ഉണ്ടാവുന്നത്. അതെല്ലാം ഈ സെഷനിലൂടെ ഇല്ലാതാവും. തുടർന്ന് കാണുക. ഇതിൽ പ്രധാനപ്പെട്ട സംശയമാണ്, കുട്ടികളുടെ ഫോട്ടോ തന്നെ എടുക്കണോ? തുടർന്ന് വരുന്ന മാസങ്ങളിൽ ഈ കുട്ടികളെ തന്നെയാണോ ഫോട്ടോ എടുക്കേണ്ടത്? നമ്മുടെ സെന്ററിൽ നിന്നും T H R സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളെ രണ്ടായി തരംതിരിക്കാം. ആദ്യ പട്ടികയിൽ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും, രണ്ടാമത് പട്ടികയിൽ ആറ് ടു മൂന്നിലെ കുട്ടികളും. ഇതിൽ ആദ്യത്തെ പട്ടികയിൽ വരുന്ന ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യേണ്ടത് അവരുടെ തന്നെ ഫോട്ടോ എടുത്തുകൊണ്ടാവണം. അതുപോലെ തന്നെ E K Y C update ചെയ്യേണ്ടത് അവരുടെ തന്നെ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാവണം. ഇതെങ്ങനെയെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. അതിന് poshantracker ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് T H R H C M സ്വീകരിക്കുന്ന ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പ്രഗ്നന്റ് വുമൺ ആണോ ലാക്ടേറ്റിംഗ് ആണോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഗുണഭോക്താവിന് നേരെ കാണുന്ന T H R option click ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിലൊരു നിർദ്ദേശം കൂടെ ഉണ്ട്. ഇവിടെ ഗുണഭോക്താക്കളുടെ ഫോട്ടോ ആണ് എടുക്കേണ്ടത്. കൃത്യമായത് അവിടെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനുശേഷം പ്രൊസീഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ ഇത്തരത്തിലൊരു സന്ദേശം കാണും. ഗുണഭോക്താവിന്റെ അപ്ഡേറ്റ് ചെയ്ത ആധാർ നമ്പറിന്റെ കൂടെ തന്നെ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടെ കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയം ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ശേഷം പ്രൊസീഡ് എന്ന് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്നുള്ള കാണുന്ന ഒരു ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് വരുന്ന പേജിൽ കൃത്യമായി ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ താഴെ കാണുന്ന ക്യാപ്ചർ ഫേസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ രേഖപ്പെടുത്തി ഫോട്ടോ എടുക്കാനും തുടർന്ന് E K Y C update ചെയ്യാനും സാധിക്കും.
എന്നാൽ രണ്ടാമത് പട്ടികയിൽ മാറ്റി നിർത്തിയ ഗുണഭോക്താക്കളായ ആറ് ടു മൂന്നിലെ കുട്ടിയുടെ ഫേസ് ഓതന്റിക്കേഷനും ഇ കെ വൈ സിയും അപ്ഡേറ്റ് ചെയ്യുന്നതിന് പുതിയ അപ്ഡേഷനിൽ വന്ന മാറ്റപ്രകാരം ഒരിക്കലും ആറ് ടു മൂന്നിലെ കുട്ടിയുടെ ഫോട്ടോ എടുക്കരുത്. അതുപോലെ തന്നെ കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തിയും E K Y C update ചെയ്യാൻ കഴിയില്ല. പകരം കുട്ടിയുടെ അമ്മയുടെയോ അച്ഛന്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ഫോട്ടോ എടുക്കുകയും അവരുടെ തന്നെ ആധാർ ഉപയോഗപ്പെടുത്തി മാത്രമേ E K Y C complete ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയെന്നുള്ളത് തുടർന്ന് കാണുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ T H R H C M എന്നുള്ള ഈ ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് ആറ് ടു മൂന്നിലെ കുട്ടികളുടെ ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗുണഭോക്താവിന് നേരെ കാണുന്ന ടി എച്ച് ആർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം സ്ക്രീനിൽ പ്രത്യക്ഷമാവുന്ന നിർദ്ദേശം ശ്രദ്ധിക്കുക. ഇവിടെ കുട്ടിയുടെ പാരന്റ് ഓർ ഗാർഡിയന്റെ ഫോട്ടോ എന്നുള്ളത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധപൂർവം നിർദ്ദേശിക്കുന്നത് പ്രകാരം തന്നെ പ്രൊസീഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് വരുന്ന പേജിൽ ആധാർ വിവരങ്ങളും ഒപ്പം ഒ ടി പി വരുന്ന ഫോണും കയ്യിൽ കരുതണം എന്ന നിർദ്ദേശം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കരുതിയതിനു ശേഷം പ്രൊസീഡ് എന്ന് കൊടുത്ത് അടുത്ത പേജിൽ എത്തുക. തുടർന്ന് ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന ഭാഗം കൊടുത്ത ശേഷം ഫോട്ടോ എടുക്കുന്നതിനുള്ള നിർദ്ദേശം പ്രത്യേകം ശ്രദ്ധിച്ച് തുടർന്ന് ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലെത്താം. ആറ് ടു മൂന്നിലെ കുട്ടികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന സമയത്ത് മാത്രമാണ് ഇത്തരത്തിലൊരു പേജ് കാണാൻ സാധിക്കുക. ഇത് പ്രഗ്നന്റിലോ ലാക്ടേറ്റിംഗ് മദറിലോ ഈ പേജ് പ്രത്യക്ഷമാവില്ല. കാരണം ആറ് ടു മൂന്നിലെ ടി എച്ച് ആർ സ്വീകരിക്കുന്ന കുട്ടികളുടെ ഫോട്ടോ ഒഴിവാക്കിക്കൊണ്ട് രക്ഷിതാക്കളുടെ ഫോട്ടോ എടുക്കുന്നതിനാണ് ഇത്തരത്തിലൊരു പേജ് പ്രത്യക്ഷമാവുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഏത് രക്ഷിതാവിൻ്റെയാണോ ഫോട്ടോ അതുപോലെ തന്നെ E K Y C update ചെയ്യേണ്ടത് അത് ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാം. ടി എച്ച് ആർ എല്ലാ മാസങ്ങളിലും സ്വീകരിക്കുന്ന ആളുടെ ഫോട്ടോ എടുക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. അതിന് അനുയോജ്യരായത് അമ്മയാണോ അച്ഛനാണോ അതോ രക്ഷിതാവാണോ എന്ന് ഇത് പ്രകാരം സെലക്ട് ചെയ്ത് അവരുടെ ആധാർ നമ്പറാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഗുണഭോക്താവായ ആറ് ടു മൂന്നിലെ കുട്ടിയുടെ ആധാർ കാർഡല്ല ഉപയോഗപ്പെടുത്തേണ്ടത്. പകരം ഈ പറയുന്ന രക്ഷിതാക്കളിൽ ആരുടെയാണോ സെലക്ട് ചെയ്യുന്നത് അവരുടെയാണ് ആധാർ നമ്പർ ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. തുടർന്ന് പ്രൊസീഡ് എന്ന് കൊടുത്ത് ശേഷം വരുന്ന ക്യാമറയിൽ അവരുടെ ഫോട്ടോ എടുത്ത് മുന്നോട്ട് പോവുക.
എന്നാൽ ആറ് ടു മൂന്നിലെ കുട്ടിയുടെ ആധാർ വിവരങ്ങളാണ് തുടക്കത്തിൽ രജിസ്ട്രേഷൻ സമയത്ത് നമ്മൾ വെരിഫൈ ചെയ്തതെങ്കിൽ ഇത് പ്രകാരം കുട്ടിയുടെ ആധാർ രേഖപ്പെടുത്തി കഴിഞ്ഞാലും നമുക്ക് E K Y C complete ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ കാണുന്ന പ്രൊസീഡ് എന്ന ഓപ്ഷൻ ആ സമയം ഇനാക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ രക്ഷിതാവായ അമ്മയുടെയോ അച്ഛന്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ വിവരങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടതും തുടർന്ന് പ്രൊസീഡ് എന്ന ഓപ്ഷൻ കൊടുക്കേണ്ടതും. ആ സമയങ്ങളിൽ ആ രക്ഷിതാവിന്റെ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ഒരു ഒ ടി പി പോവുക. അത് സ്വീകരിച്ച് എൻ്റർ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഫോട്ടോ എടുക്കുന്നതും അതുപോലെ തന്നെ E K Y C update ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഈ മാറ്റങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അർഹരായവരെ എല്ലാം ഈ പ്രോസസ്സിലൂടെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കി ടി എച്ച് ആർ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്കൊന്നിച്ച് മുന്നേറാം.